ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ BENEDICTE PRAYER ഇന്ന് 83-ാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം 25-ാം അധ്യായം 4-ാം വചനം: കർത്താവ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ പ്രത്യേകമായും അനുഗ്രഹിക്കുമ്പോൾ അവരുടെ കഷ്ടതകളിൽ കർത്താവ് കൂടെ ഉണ്ടാകുവാൻ, അവരുടെ എല്ലാ ഇല്ലായ്മയിലും ദാരിദ്ര്യത്തിലും പ്രതിസന്ധിയിലും അവരുടെ ബുദ്ധിമുട്ടുകളിലും കർത്താവ് കോട്ടയായി അവരുടെ ഒപ്പം ഉണ്ടാകുവാനും അവർക്ക് അഭയമായി കൂടെ നിൽക്കുവാനും കർത്താവിൻ്റെ അഭയത്തിൽ ആശ്രയം തേടുവാൻ, അങ്ങനെ അനുഗ്രഹം നേടി വിജയം നേടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ മക്കൾക്കിടയാകട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 25:4. അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ഇല്ലായ്മയിലും കഷ്ടതകളിലും അവരുടെ പ്രതിസന്ധികളിലും അവിടുന്ന് അവർക്ക് സംരക്ഷണവും ശക്തിയും പ്രത്യാശയും ആയിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവപരിപാലനയെ ആശ്രയിക്കുവാനും കർത്താവെ അങ്ങയിൽ അഭയം തേടുവാനും അങ്ങനെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.